Mazhathorum Munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രോഹിത് അവൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അലീന നിൽക്കുന്നില്ല എന്ന് കാണുമ്പം അലീനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് കണ്ട് അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം അലീന അവൻ്റെ സ്വന്തം ചേച്ചിയാന്നുള്ള വിവരം അവനക്കറിയില്ലെങ്കിലും അലീനയ്ക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് ഭയങ്കര സങ്കടവും വിഷമമായിട്ട് അലീന താഴെ വന്ന് നിന്ന് ഒരുപാട് കരയുന്നുണ്ട്. അതേസമയം രോഹിതാണെങ്കിൽ മേളിൽ നിന്ന് താഴേക്ക് നോക്കി നിന്ന് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് അലീന അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോയെന്ന് ചുറ്റും നോക്കുന്നുണ്ട്. പക്ഷെ അവൻ അലീനയെ കാണാഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് വേഗം ബൈക്ക് എടുത്തോണ്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരം നമ്മളുടെ കൃഷ്ണമോളും ബബിതയും പഠിക്കാൻ പോയിട്ട് വരുന്നതാണ്. വന്നതും കൃഷ്ണ ബാഗൊക്കെ ആ സെറ്റിയിലോട്ട് ഇട്ടിട്ട് കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ അലീന അവിടെ വന്ന് നിന്ന് ഈ ഡാൻസൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് അലീന കൃഷ്ണയുടെ നേരെ നോക്കി ചിരിക്കണു. ആ സമയത്ത് ബബിതയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. വേഗം തന്നെ കൃഷ്ണ അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചേച്ചി കോഫി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിപ്പോൾ കൊണ്ടുവരാമെന്ന് പറയണു. ആ സമയത്ത് കൃഷ്ണ ചോദിക്കുന്നുണ്ട് എന്താ സ്നാക്കുള്ളതെന്ന് ചോദിക്കുമ്പോൾ പഴംപൊരി ഉണ്ട്. ആ എന്നാൽ ചേച്ചി അത് വേഗം എടുത്തോന്ന് പറയണു. ആ സമയത്ത് കൃഷ്ണ അലീനയെ ചേച്ചിന്ന് വിളിച്ചതൊന്നും നമ്മളുടെ ബബിതയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് ബബിത എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സർവൻറ്റിനെ ചേച്ചിന്ന് വിളിക്കരുതെന്ന് പറയുമ്പം സ്കൂളിൽ എന്നോട് ടീച്ചേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മളെക്കാളും മൂത്തവരെ ചേച്ചിന്ന് വിളിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെയാന്ന് പറയണു. ആ സമയത്ത് വൈജയുടെ കാറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ബബിത അമ്മയാന്ന് തോന്നണല്ലോ എന്നും പറഞ്ഞ് എത്തി നോക്കിയിട്ട് ഓ അമ്മ വന്നു, ഇനി തലക്ക് സ്വൈര്യം തരില്ല എന്നും പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വന്ന് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ രോഹിത് മേളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. രോഹിതും ടേബിളിൽ വന്ന് കൃഷ്ണയുടെ അടുത്തിരിക്കുന്നുണ്ട്. അതിനുശേഷം വൈജ വരുമ്പം ഈ ബാഗൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് വൈജ ഇവരെ കുറേ വഴക്ക് പറയുന്നുണ്ട്. ഇത് ചന്ത പോലെയാണല്ലോ കിടക്കണ, ഈ ബാഗൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് തിന്നാനിരുന്നാൽ പോരെയെന്ന് ചോദിക്കണു. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട് അമ്മ ഒന്ന് സമാധാനപ്പെട്, കോഫി കുടിച്ചിട്ട് ഞങ്ങൾ എടുത്തു വെച്ചോളാന്ന് പറയുന്നു. ഇതേ നേരം നമ്മളുടെ അലീന കോഫിയായിട്ട് വരുന്നുണ്ട്. ആദ്യം തന്നെ അലീന 2 കപ്പ് കോഫിയാണ് കൊണ്ടുവരുന്നത്. ആ സമയത്ത് രോഹിത് വേഗം തന്നെ ഒരു കോഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറയുന്നുണ്ട് അത് എൻ്റെ കോഫി എനിക്ക് താന്ന് പറയുമ്പം നിനക്കിനി വേറെ കോഫി കൊണ്ടുവരും, അത് കുടിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ അലീന പോകാനൊരുങ്ങുമ്പോഴത്തേക്കും നമ്മളുടെ വൈജയും അവിടെ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കും ഒരു കോഫി കൊണ്ടുവരുമെന്ന് പറയുന്നു. അങ്ങനെ അലീന കോഫി എടുക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പം രോഹിത് അലീനയോട് പ്രതികാരം വീട്ടാനെന്ന പോലെ എനിക്ക് ഓംലേറ്റ് വേണം, അതും ഡബിൾ ഓംലേറ്റ് എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എന്നിട്ട് അലീന പഴംപൊഴിയും 2 കോഫിയും കൂടെ കൊടുന്ന് ടേബിളിൽ വെക്കുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും രോഹിത് എൻ്റെ ഓംലെറ്റ് എവിടെയെന്ന് ചോദിക്കുമ്പം ഞാനിപ്പോൾ കൊണ്ടുവരാമെന്ന് പറയണു. അങ്ങനെ അലീന പോയി ഓംലെറ്റുമായി വരുന്ന സമയത്ത് രോഹിതിന് അലീനയ്ക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം എന്നാണല്ലോ തീരുമാനം. ഓംലെറ്റ് കഴിച്ചു നോക്കിയിട്ട് ഇതെന്തിനു കൊള്ളാം, ഇതെന്താ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണേന്നൊക്കെ ചോദിച്ച് അലീനയെ നല്ലതായിട്ട് ദേഷ്യപ്പെടുമ്പോൾ അലീന പറയുന്നുണ്ട് അതിൽ ഉപ്പൊക്കെ ഞാൻ പാകത്തിനാണല്ലോ ഇട്ട് നല്ലോണം ഉണ്ടാക്കിയേക്കണേന്ന് പറയുമ്പോൾ ഉപ്പ് കൊണ്ട് ഇത് വായിൽ വെക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഒച്ചെടുക്കണു. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട് നോക്കട്ടെ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് അതെടുത്ത് കഴിക്കാൻ പോയതും രോഹിത് വേഗം തന്നെ ആ പാത്രം ഒരൊറ്റ തട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കൃഷ്ണ കഴിച്ചു നോക്കിയാൽ മനസ്സിലാവൂലോ അതിന് ഉപ്പൊന്നും കൂടുതലില്ലാന്ന്. എന്നിട്ട് രോഹിത് ദേഷ്യപ്പെട്ടുകൊണ്ട് എഴുന്നേറ്റ് പോകുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്തുണ്ടാക്കലാടി ഉണ്ടാക്കണേ, മനുഷ്യന് കഴിക്കാൻ വേണ്ടിയല്ലേ ഉണ്ടാക്കണേ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കണേന്നും ചോദിച്ച് അലീനയോട് ദേഷ്യപ്പെടുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് ഉണ്ടാക്കിയ ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ഒക്കെ പാകമായിരുന്നല്ലോ എന്ന് പറയണു. എന്നിട്ട് വൈജ രോഹിതിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ആ പ്ലേറ്റ് തല്ലിപ്പൊളിച്ച്, നിനക്കിട്ട് ഞാനൊന്ന് തന്നാളുണ്ടല്ലോ, നിനക്ക് അല്ലെങ്കിൽ ഇപ്പം ഇച്ചിരി കൂടുന്നുണ്ട്, നീ അവിടെ നിന്നെ നിൻ്റെ പ്രശ്നം എന്താണെന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ ഉപ്പ് കൂടുതലാന്ന് പറഞ്ഞാൽ കൂടുതലാണ്, അത് പിന്നെ ആരും കഴിച്ചു നോക്കി പരീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവനങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം താഴെ കിടക്കുന്ന ഓംലേറ്റ് എടുത്ത് അലീന സ്വല്പം കഴിച്ചു നോക്കുമ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിന് ഉപ്പൊന്നും കൂടുതലില്ല എന്ന്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇതിന് ഉപ്പൊന്നും കൂടുതലില്ല, ആര് വേണമെങ്കിലും കഴിച്ചു നോക്കിക്കോ, ഒന്നിലെ കൃഷ്ണമോള് കഴിക്കട്ടെ അല്ലെങ്കിൽ മുത്തശ്ശീനോട് കഴിക്കാൻ പറ എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, നിലത്ത് ചാടിയതിനി ആര് കഴിക്കാനാ, നീ അതെടുത്തുകൊണ്ട് കളഞ്ഞിട്ട് വാ, അല്ല കഴിച്ചു നോക്കിയാലല്ലേ അറിയാവുള്ളൂ ഉപ്പുണ്ടോ ഇല്ലയോ എന്നു പറയുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, അതിന് ഉപ്പൊന്നും ഉണ്ടാവില്ല അമ്മേ, അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് രോഹിതേട്ടന് അലീന ചേച്ചിയോടുള്ള പെരുമാറ്റം വളരെ മോശമാണ്, എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിരിക്കുവാണ് അലീന ചേച്ചിയോട് ദേഷ്യപ്പെടാനെന്നൊക്കെ കൃഷ്ണയും പറയുന്നുണ്ട്. ആ സമയത്ത് വൈജയ്ക്ക് ചേച്ചിന്ന് വിളിച്ചത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് കൃഷ്ണയോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളെ ചേച്ചിന്നൊന്നും വിളിക്കണ്ടെന്ന്, അതെന്താ ചേച്ചിന്ന് വിളിച്ചാൽ ഇവിടുത്തെ സെർവൻ്റ് ആണെങ്കിലും ആ ചേച്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അത് മാത്രമല്ല സ്കൂളിൽ എൻ്റെ ടീച്ചർ പറയുന്നത് വയസ്സിന് മൂത്തവരെ ചേച്ചിന്ന് വിളിക്കണമെന്നാന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, അത് ഇവിടുത്തെ സെർവൻറ്റിനെ വിളിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞോളൂ എന്ന് പറയണു. സെർവൻ്റാണെന്ന് വിചാരിച്ച് എന്നിൽ മൂത്തതല്ലേ, എന്നിൽ എത്ര വയസ്സ് മൂത്തതാ ആ ചേച്ചി, 22 വയസ്സുള്ള ചേച്ചീനെ എടി പൊടിയെന്ന് വിളിക്കണോ, ഞാനിനിപ്പോൾ ക്ലാസ് ചെല്ലുമ്പോൾ ടീച്ചറിനോട് പറയാം എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെയാണ് പറയണേ, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാമെന്ന് പറയുമ്പം നീ ഒരു കുന്തവും ചോദിക്കണ്ട വല്ലയിടത്തും പോടിയെന്നും പറഞ്ഞ് വൈജ ദേഷ്യപ്പെടുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, എന്ത് ചെയ്താലും കുറ്റാന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അലീന അതെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കാനായി വന്നിട്ട് എല്ലാം ക്ലീനാക്കിയിട്ട് പോകുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പം അലീന ഒരു ടീയുമായിട്ട് രോഹിതിൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് രോഹിതിനെ രോഹിത് എന്നും പറഞ്ഞ് വിളിക്കുമ്പം രോഹിത് ഭയങ്കര ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്താന്ന് ചോദിക്കണു. അപ്പം ഇത് തരാൻ വന്നതാ, നിന്നോട് ആര് പറഞ്ഞു ഇതുമായിട്ട് ഇങ്ങോട്ട് വരാനെന്ന് ചോദിക്കുമ്പം മേഡം പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, ഒരു മേഡം അവിടെ എങ്ങാനും വെച്ചിട്ട് പോകുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അലീനയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ടെങ്കിലും അലീന ആ കോഫി ആ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് പോരാൻ നേരത്തെ രോഹിത് എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പം നിനക്ക് എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം, നീ വെറുതെ വഴക്കുണ്ടാക്കണതല്ലേ, ആ ഓംലെറ്റിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എന്നോടുള്ള ദേഷ്യത്തിനല്ലേ നീ അത് കളഞ്ഞേന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്കെന്താ ഇവിടെ കാര്യം, നീ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു പറഞ്ഞ് ഒച്ചെടുക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, രോഹിത് ചീത്ത കൂട്ടുകെട്ടിൽ പോയി അബദ്ധമൊന്നും കാണിക്കല്ലേ, നല്ല കുട്ടിയല്ലേ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നതല്ലേ, പഠിച്ച് മിടുക്കനായി നല്ല നിലയിലെത്തണ്ടേന്നൊക്കെ ചോദിക്കണു. അത് കേട്ടതും രോഹിത് ഭയങ്കര ദേഷ്യത്തോടു കൂടി എന്നെ ഉപദേശിക്കാൻ നീ ആരടി, ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞ് പിന്നെ ഒരു വാക്ക് പറയുന്നുണ്ട്. അത് സൗണ്ടിൽ കേൾപ്പിക്കുന്നില്ല. പക്ഷെ അത് കേട്ടതും അലീനയ്ക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. പിന്നെ സങ്കടത്തോടു കൂടി അലീന ഇങ്ങനെ തിരിഞ്ഞ് രോഹിതിനെ നോക്കുന്നുണ്ട്. കാരണം അലീനയ്ക്ക് അറിയാലോ രോഹിത അലീനയുടെ അനിയനാണ്.
ആ സമയത്ത് രോഹിത് അലീനയോട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന്. ഇത് കേട്ട് അലീന ഭയങ്കര സങ്കടത്തോടു കൂടി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ വൈജ ഗേറ്റിങ് വന്ന് പത്രം എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ അലീന ചൂലും അടിച്ചുവാരിയൊക്കെ ആയിട്ട് മിറ്റടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, നിനക്കിത് കുറച്ച് നേരത്തെ ചെയ്യാൻ പാടില്ലേന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ 5 മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഇപ്പോഴെങ്കിലും മിറ്റടിക്കാൻ പറ്റുന്നതെന്ന് പറയുമ്പം ആ കുഞ്ഞുമോളാണെങ്കിൽ ഇതിലും നേരത്തെ അടിക്കുമായിരുന്നു എന്ന് പറയണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, കുഞ്ഞുമോൾ ചേച്ചി ചെയ്യണ പോലെ ഞാൻ ചെയ്താൽ മതിയോ, അങ്ങനെയാണെങ്കിൽ 6 മണിയാകുമ്പോഴത്തേക്കും മിറ്റടിക്കാൻ പറ്റുമെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, നീ കുഞ്ഞുമോൾക്ക് പഠിക്കുകയൊന്നും വേണ്ടാന്ന് പറയണു. അത് കേട്ട് അലീനയ്ക്ക് ചിരി വരുന്നുണ്ട്. എന്നിട്ട് അലീന ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ കുഞ്ഞുമോൾ ചേച്ചിനേക്കാളും നീറ്റായിട്ടാണ് ഞാനെല്ലാം ചെയ്യണേന്ന് അറിയാമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അറിയാം, അതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തിയേക്കണേ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പണ്ടേ ഇവിടുന്ന് ഓടിച്ചേനെന്ന് പറയണു. ആ സമയത്ത് ഒരു വയസ്സായ ആൾ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് വൈജിയോട്, മോളെ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ പൈസ താന്ന് പറയണു. ആ സമയത്ത് വൈജ ദേഷ്യത്തോടു കൂടി, എന്റെ കയ്യിൽ പൈസ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ അങ്ങോട്ട് എടുത്തു തരാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ ചോദിച്ചാൽ, ഉണ്ടെങ്കിൽ താന്നല്ലേ പറഞ്ഞോളൂ എന്ന് പറയുന്നു. എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിങ്ങളെങ്ങോട്ടെങ്കിലും പോയെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് വൈജ തിരിച്ചു പോകുന്നു. അതിനുശേഷം ആ കാർന്നോർ അലീനയോട് പറയുന്നുണ്ട്, നേരത്തെയൊക്കെ ചോദിച്ചാൽ പൈസ തരുമായിരുന്നു, ഇപ്പം എന്നെ കാണുമ്പോൾ തന്നെ ദേഷ്യം എന്താണെന്നറിയില്ല, ഈ കാണുന്നതെല്ലാം എനിക്ക് ഒരുപാട് ബിസിനസ്സും സ്വത്തുക്കളും കടകളും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം എന്റെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാ, എല്ലാം എന്റെ തലവിധിയാന്നൊക്കെ പറയണു. ആ സമയത്ത് അലീനയ്ക്ക് അതൊക്കെ കേട്ടിട്ട് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് അയാൾ പോകാൻ തുടങ്ങുമ്പോൾ അലീന പറയുന്നുണ്ട്, നിൽക്ക് ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് വേഗം തന്നെ പോയി കുറച്ച് പൈസ എടുത്തുകൊടുന്ന് അയാൾക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ചായ കുടിക്കാനല്ലേ, ഇതും കൊണ്ട് പോയി ചായ കുടിച്ചോട്ടോ എന്ന് പറയുമ്പോൾ മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അയാൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ബബിത മേളിൽ നിന്ന് അലീന അയാൾക്ക് പൈസ കൊടുക്കുന്നത് കാണുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അലീന മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കയറി വരുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഞാൻ പറഞ്ഞു വിട്ട ആളെ തിരിച്ചു വിളിച്ച് പൈസ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അതൊരു പ്രായമായ മനുഷ്യനല്ലേ, ചായ കുടിക്കാൻ പൈസ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹതാപം തോന്നി, അതുകൊണ്ടാണ് കൊടുത്തതെന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വൈജ പൈസ കൊടുക്കാണ്ട് തിരിച്ചു വിട്ട ആളെ നീ തിരിച്ചു വിളിച്ച് പൈസ കൊടുക്കുമ്പം അത് വൈജയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന് ചോദിക്കണു. അപ്പോൾ അലീന സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, അതൊരു പാവം മനുഷ്യനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുത്തത്, എന്തായാലും കൊടുത്തത് കൊടുത്തു, ഇനി ഇതുപോലെ ആവർത്തിക്കരുതെന്ന് ബാലചന്ദ്രൻ പറയുമ്പം നമ്മളുടെ അലീന വൈജയോട് സോറി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗ്രേസമ്മേനെയാണ്. ഗ്രേസമ്മ ഇങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ രേവതിക്കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി എന്തോ ചോദിക്കാനുള്ള പുറപ്പാടാണ്. അവൾ പരിങ്ങി പരിങ്ങി വന്നിട്ട്, അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ ചോദിക്കണ്ടേ? ചോദിച്ചാൽ വഴക്ക് പറയോ? വഴക്ക് പറയേണ്ട കേസാണെങ്കിൽ വഴക്ക് പറയും, നിന്റെ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അറിയാം വഴക്ക് കേൾക്കേണ്ട കാര്യമാണെന്ന് പറയണു. അതിന് ശേഷം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അതേ മേളിലൊരു റൂം അടച്ചിട്ടിട്ടുണ്ടല്ലോ, അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അതാ അത് നിനക്ക് തുറക്കണമെന്ന് ചോദിക്കണു. അല്ല ഞാൻ വെറുതെ ചോദിച്ചതാ, അത് തുറന്ന് നിനക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുമ്പം അതൊന്നും അല്ല, എല്ലാ റൂമും അടിച്ച് തുടയ്ക്കാറുണ്ട്, ആ റൂം മാത്രം എപ്പോഴും പൂട്ടിയിട്ടേക്കണ കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ മോൻ്റെ മുറി, അവൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ ആ മുറി തുറന്നിട്ടില്ല. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അവൻ മരിച്ചിട്ട് ഞാൻ സമനില തെറ്റി ഇതിലേക്ക് നടക്കുമായിരുന്നു. ഞാൻ എല്ലാ റൂമിലും കയറി ഇറങ്ങി എൻ്റെ മോനെ വിളിക്കുമായിരുന്നു. ഞാൻ വിളിക്കുമ്പം അവൻ വരുമെന്നായിരുന്നു എൻ്റെ വിചാരം. പിന്നെ മാമച്ചായൻ എന്നെ ഒരുപാട് ചികിത്സിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഈ നിലയിലായത്. പിന്നെ അവൻ്റെ ഒരുപാട് ഫോട്ടോസ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഫോട്ടോയെല്ലാം ഞങ്ങൾ ആ മുറി കൊണ്ടുവന്ന് വെച്ചിട്ട് ആ മുറി പൂട്ടിയതാണ്. പിന്നെ ഇതുവരെ ഞങ്ങൾ ആ റൂം തുറന്നിട്ടില്ല എന്ന് പറയുന്നത് കേട്ടതും രേവതിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. രേവതിക്കുട്ടി അവിടെ സോഫയിലിരുന്ന തലയണയൊക്കെ മാറ്റി വെച്ചിട്ട് ഗ്രേസമ്മയുടെ അടുത്ത് അവിടെ ചെന്ന് ചേർന്ന് ഇങ്ങനെ ഗ്രേസമ്മയുടെ കൈയെടുത്ത് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ അവരെ കെട്ടിപ്പിടിച്ച് അവരുടെ തോളിലേക്ക് തലയും ചാച്ചിരിക്കണു. ആ സമയത്ത് ഗ്രേസമ്മയ്ക്ക് അവളുടെ ആ പ്രവൃത്തി കാണുമ്പോൾ ഭയങ്കര വിഷമമാവുന്നുണ്ട്, എന്നാൽ നല്ല സന്തോഷമാവുന്നുണ്ട്. അവരങ്ങനെ ഇരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.